ഫ്രണ്ട്സ്, കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ആയിട്ടുള്ള മാത്രം ഞാൻ പരമാവധി ഒരു മിനിറ്റിൽ 3 കറണ്ട് അഫെയർ വെച്ച് പോകും. അത് നിങ്ങൾ അപ്പം തന്നെ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക.
വീഡിയോ കഴിഞ്ഞ് ഒരു റഫ് പേപ്പർ എടുത്തിട്ട് കേട്ട അത്ര ഒന്ന് എഴുതാൻ ശ്രമിക്കുക. എല്ലാം കിട്ടിയില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കണ്ടിട്ട് ഒന്നും കൂടെ എഴുതാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിയാൽ എളുപ്പമായിരിക്കും.
കേരളത്തിലെ ആദ്യത്തെ trans woman doctor, doctor Vibha. കേരളത്തിലെ ആദ്യത്തെ trans woman doctor, doctor Vibha. Doctor Vibha Usha Radhakrishnan എന്നാണ് ഫുൾ നെയിം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോണം. ട്രാൻസ് വുമൺ ഡോക്ടറാണ് കേരളത്തിലെ ആദ്യത്തെ trans woman doctor, doctor Vibha. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലത്തേക്ക് എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതി ബൈക്ക് എക്സ്പ്രസ്. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലത്തേക്ക് എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതി ബൈക്ക് എക്സ്പ്രസ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് മഞ്ചപ്പാലം, കണ്ണൂർ. മഞ്ചപ്പാലം, കണ്ണൂർ. വനം വകുപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ജംഗിൾ സഫാരി. വിജിലൻസിൻ്റെ ഓപ്പറേഷൻ ജംഗിൾ സഫാരി. സംസ്ഥാനത്തെ നിലവിലെ തുറമുഖ വകുപ്പ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan. അദ്ദേഹത്തിന് രജിസ്ട്രേഷൻ വകുപ്പുണ്ടായിരുന്നു, അത് കടന്നപ്പള്ളി രാമചന്ദ്രന് കൈമാറി. ഇപ്പം സഹകരണ തുറമുഖ വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിറ്റിയായി വികസിപ്പിക്കുന്നത് ലക്നൗ. ലക്നൗ ഉത്തർപ്രദേശിലാണ് ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിറ്റിയായി വികസിപ്പിക്കുന്നത് ലക്നൗ.